സുഹൃത്തുക്കളെ, ഹോസ്പിറ്റലിലാണ് ഇപ്പം ഭ്രാന്തനായി എന്ന് പറയാം. കുസുമഗിരി, കാക്കനാട് കുസുമഗിരി മെൻ്റൽ ഹെൽത്ത് സെൻ്ററിലാണ്. പക്ഷേ അവിടെ ഈ സൈക്കാട്രിക് പേഷ്യൻസ് ഒരുപാടുണ്ട്, ഒരുപാട് പേര്. നല്ലൊരു ആശുപത്രി, നല്ല രീതിയിൽ ആളുകളെ നോക്കുന്നൊരു ആശുപത്രി. നൂറുകണക്കിന് ബി എസ് സി നഴ്സിംഗ് കുട്ടികളുണ്ട്. അവർ ഓരോരുത്തരെയും കൈ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോവുകയാണെങ്കിൽ കൈ പിടിച്ച് അങ്ങനെ കൊണ്ടുപോവുക, അങ്ങനെ ഒരു സ്ഥലമാണ്. സെല്ലിലൊന്നും അധികം ആൾക്കാരെ ഇട്ടിട്ടില്ല. സെല്ലൊക്കെ ഉണ്ട്, അത് ഏറ്റവും രൂക്ഷമായിട്ടുള്ള അസുഖമുള്ളവർക്ക് വേണ്ടിയിട്ട് ഉള്ളതായിരിക്കും. ഞാനിപ്പോൾ പറയാൻ പോകുന്നൊരു കാര്യം, ഈ പി വി അൻവറും ഷാജൻ സ്കറിയയും പിണറായി വിജയനൊക്കെ തമ്മിലുള്ള തർക്കമാണ്. പി വി അൻവർ ഷാജൻ സ്കറിയയെ ഒരുപാട് വേട്ടയാടി എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അന്ന് നമ്മളൊക്കെ ഷാജൻ സ്കറിയയുടെ കൂടെ തന്നെയാണ് ഏകദേശം തൊണ്ണൂറ് ശതമാനം നിന്നത്. പക്ഷേ ഇപ്പോഴുള്ള വിഷയത്തിൽ, കാരണം പിണറായി വിജയൻ്റെ ഈ ഒരു പോക്ക് അത് ഭയങ്കര അപകടമല്ലേ. ബേസിക്കലി അൻവറിന് അഹങ്കാരമുണ്ട് എന്നുള്ളത് സത്യം. പക്ഷേ അഹങ്കാരം ഉണ്ടാകുമ്പോഴും അതിലേറെ അഹങ്കാരിയായൊരു മനുഷ്യനാണ് പിണറായി വിജയൻ. അപ്പം അങ്ങനെയുള്ള ആൾക്കെതിരെ ഫൈറ്റ് നടത്തുമ്പോൾ സ്വാഭാവികമായും ഷാജൻ സ്കറിയ ഉൾപ്പെടെയുള്ളവർ അൻവറിനെതിരെ കുറച്ച് മിതമായ രീതിയിൽ സംസാരിക്കണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം ഈ ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ അപകടകാരി ആരാണെന്നുള്ളതാണ്. അങ്ങനെയുണ്ട്. ഇപ്പോൾ പിന്നെ ഒരു മൂർഖൻ പാമ്പ് വരുന്നു, അതേപോലെ തന്നെ പേപ്പട്ടി വരുന്നു. മൂർഖൻ പാമ്പിനെ എങ്ങനെയാണ് നമുക്ക് ഓടിച്ചു വിടാം, പേപ്പട്ടിയെ തല്ലിക്കൊല്ലേണ്ടതാണ്. അതുകൊണ്ട് ഒരു മൂർഖൻ പാമ്പിനെ പോലെ തന്നെയാണ് ഷാജൻ സ്കറിയയെ അൻവർ വേട്ടയാടിയത് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ആറാം നിലയിൽ നിന്ന് ഇറക്കും എന്നൊക്കെ പറഞ്ഞ അവിടെ പോയി നിൽക്കുന്നൊരു ഫോട്ടോ, അങ്ങനെയുള്ള കുറേ നാടകങ്ങൾ, മീശ വിരിക്കൽ, കൗബോയ് തൊപ്പി, ഇതിനെക്കുറിച്ചൊക്കെ മുമ്പും പറഞ്ഞിട്ടുണ്ട്. കയ്യിൽ പിടിച്ചിട്ടാണ് ഫോണ്, കയ്യിൽ പിടിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, ഹോസ്പിറ്റലിലായതുകൊണ്ട് അങ്ങനെയാണ് സംസാരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസങ്ങളിൽ ശരിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. റിക്കവർ ചെയ്ത് വരുന്നുണ്ട്. അത്രയും കടുത്ത ഒരു അവസ്ഥ കൂടിയാണ് പോയിരുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പെങ്ങന്മാരെ കൂടി കൂടി നിർബന്ധിച്ച് ആശുപത്രിയിൽ കൊണ്ടുവന്നത്. കൊണ്ടുവന്നപ്പോൾ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അഡ്മിറ്റ് ചെയ്ത് ഡീടോക്സ് ഒക്കെ തന്നു. ഇന്ന് പിന്നെ ടാബ്ലറ്റ്സേ ഉള്ളൂ. ഇന്നലെ ലിക്വിഡൊക്കെ I V ഒക്കെ കയറ്റി. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ ഘട്ടത്തിൽ ഷാജൻ സ്കറിയ ഒരു മിതത്വം കാണിക്കണം. കാരണം നമ്മളൊക്കെ മുന്നോട്ട് വെക്കുന്നൊരു മൊനയൊടിക്കുന്ന പരിപാടിയത്. ഈ പിണറായി വിജയനാണ് അതിലേറെ കൂടുതൽ അപകടകാരിയും അഹങ്കാരിയും എന്നൊക്കെയുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഈ അൻവർ പിന്നെ മനുഷ്യവിസർജനം കൊണ്ട് പിന്നെ ജയശങ്കറിൻ്റെ തലയെ കൊണ്ട് ഒഴിക്കും, വിനു വി ജോണിനെ അടിക്കണം എന്നൊക്കെ പറഞ്ഞതിനോടൊക്കെ ഉള്ള വിയോജിപ്പുണ്ട്. പക്ഷേ അതിനുള്ള ശിക്ഷ അൻവറിന് കിട്ടിക്കഴിഞ്ഞു. പക്ഷേ അപ്പുറത്ത് ഇപ്പോഴും ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു ഏകാധിപതിയായിട്ട് ഒരാൾ നിൽക്കുകയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാൻ നോക്കുകയും ചെയ്യുമ്പോൾ അതിനെതിരായിട്ടുള്ള, കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി രാജ്യത്ത് നിലനിൽക്കണം, കോൺഗ്രസ് പാർട്ടി നിലനിൽക്കണം, ബി ജെ പി നിലനിൽക്കണം, മുസ്ലിം ലീഗ് പിന്നെ നിലനിന്നോളും, അവർക്ക് പേടിക്കാനൊന്നുമില്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്. ഷാജൻ ചേട്ടനെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നു, അൻവറിനെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അവർ അതൊരു സമവായത്തിൻ്റെ പാതയിലേക്ക് പരമാവധി പോവുകയും ഒരു ഇതിനേക്കാളൊക്കെ വലിയൊരു ശത്രു, മൂന്നര കോടി ജനങ്ങളുടെ എതിരാളി അപ്പുറത്ത് നിൽക്കുക, അതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്നുള്ള അഭിപ്രായമാണ് ഇപ്പോൾ പറയാനുള്ളത്. നന്ദി.